Healing Prayers-ന്റെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ പ്രഭാതത്തിൽ കർത്താവായ ദൈവം ഹീലിംഗ് പ്രേയേഴ്സിലേക്ക് നിങ്ങളെ വിളിച്ചു. അവിടുത്തെ വാഗ്ദാനങ്ങൾ അനുസരിച്ച് നിങ്ങളെ വിളിച്ചിരിക്കുന്നു. നിങ്ങളെ സൗഖ്യപ്പെടുത്തുന്നതിനും നിങ്ങളെ രക്ഷിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും നിങ്ങൾക്ക് തക്കതായ മാർഗനിർദ്ദേശം നൽകി ഇന്നത്തെ നിങ്ങളുടെ ജീവിതം എല്ലാം കൊണ്ടും സുരക്ഷിതമാക്കാൻ, എല്ലാം കൊണ്ടും ഉയർത്തപ്പെടാൻ കർത്താവായ യേശു ഈ പ്രഭാതത്തിൽ നിങ്ങളെ വിളിച്ചിരിക്കുന്നു. അവിടുത്തെ സന്നിധിയിൽ വിശ്വാസത്തോടെ ഇന്നത്തെ ദിവസം എങ്ങനെ ദൈവകൃപ കൂടുതലായി നേടാം എന്ന ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുക. ഇന്ന് ഏത് അപ്രതീക്ഷിതമായ പ്രശ്നങ്ങൾ വന്നാലും നീ ഒറ്റയ്ക്കല്ല, കർത്താവ് കൂടെയുണ്ട്. കർത്താവിൻ്റെ ശക്തി, കർത്താവിൻ്റെ വാഗ്ദാനം നിനക്ക് ശക്തി നൽകും. അതിനാൽ കർത്താവിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വാസമർപ്പിച്ച് അവിടുത്തെ മാർഗത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് നടക്കാൻ ശക്തിക്കും കൃപയ്ക്കും വേണ്ടി ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം ഇരുപത്തിമൂന്ന് നാലാം വാക്യം. മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യവും സ്നേഹവും ഞങ്ങളെ വിളിച്ചുണർത്തി കഴിഞ്ഞ രാത്രിയിൽ സുഖനിദ്ര നൽകി ഈ പുതിയ പ്രഭാതം കാണിക്കുവാൻ ഞങ്ങളെ ഉണർത്തിയതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കൾക്കു വേണ്ടി ഞാൻ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. ഈ മക്കളുടെ ഹൃദയത്തിൽ വിശ്വാസം നൽകി അവർ പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനയും, അവരുടെ അധരങ്ങളിൽ നിന്ന് ഉതിരുന്ന ഓരോ വാക്കുകളും, അവരുടെ ഹൃദയത്തിന്റെ ആവശ്യങ്ങൾ ഓരോന്നും ദൈവമേ നീ അറിയുന്നുണ്ട്, നീ കേൾക്കുന്നുണ്ട്, നീ ഉത്തരം തരുന്നുണ്ട് എന്ന് ഇന്ന് അവരെ ബോധ്യപ്പെടുത്തണമേ. ഈശോയെ, നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചവർ ആരും തന്നെ ഇന്ന് വരെ നീ നിരാശരാക്കിയിട്ടില്ല. എന്നാൽ ഈ ദിവസം, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞാൻ ഈ മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ സന്നിധിയിൽ ഹൃദയം തുറന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന ഇവരുടെ മേൽ നീ കൃപ ചൊരിയണമേ.
അനേക നാൾ പ്രാർത്ഥിച്ചിട്ടും ചില വിഷയങ്ങളിൽ മേൽ നീ ഇടപെടുന്നില്ല എന്ന ഇവരുടെ പരാതിയെ നീ കാണണമേ. കർത്താവേ, നിന്റെ സമയത്തിനു വേണ്ടി കാത്തിരിക്കുവാനും നിന്റെ സമയത്തിന്റെ പൂർണ്ണതയിൽ നിന്റെ അനുഗ്രഹങ്ങൾ ഞങ്ങളിലേക്ക് വരുമ്പോൾ അത് ഞങ്ങളുടെ ഉയർച്ചയ്ക്കും ഉന്നമനത്തിനും ഞങ്ങളുടെ സുരക്ഷിതത്വത്തിനും സൗഖ്യത്തിനും ഐശ്വര്യത്തിനും കാരണമാകും എന്ന് മനസ്സിലാക്കാനുള്ള കൃപ ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. കർത്താവായ ഈശോയെ, ഇന്നത്തെ ദിവസം എല്ലാ അപകടങ്ങളിൽ നിന്നും അപകട മരണത്തിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും വിപത്തുകളിൽ നിന്നും തടസ്സങ്ങളിൽ നിന്നും അപ്രതീക്ഷിതമായ പ്രശ്നങ്ങളിൽ നിന്നും ഞങ്ങളെ ഇന്ന് വിമുക്തരാക്കണമേ. ഞങ്ങൾ ഭയപ്പെടേണ്ടതില്ല, കർത്താവ് നീ കൂടെയുണ്ട് എന്ന വിശ്വാസത്തിൽ ഞങ്ങൾക്ക് മുന്നോട്ട് നടക്കുവാൻ ഇന്ന് ശക്തി നൽകണമേ. കർത്താവേ, ഈ മക്കളുടെ മേൽ നീ കരുണ തോന്നി അവരുടെ പാപങ്ങൾ, കുറവുകൾ, അറിയാതെ പറ്റിയ അബദ്ധങ്ങൾ എല്ലാം നീ ഈ പ്രഭാതത്തിൽ ക്ഷമിക്കണമേ. എല്ലാ ആശീർവാദവും അവർക്ക് നൽകി നിന്റെ ഊന്നുവടിയിൽ, നിന്റെ വാഗ്ദാനങ്ങളിൽ, നിന്റെ ഓരോ വാക്കുകളിലും വിശ്വാസമർപ്പിച്ച് അവർ ശക്തിപ്പെടേണ്ടതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ ഉപദേശം, നിന്റെ മാർഗനിർദ്ദേശങ്ങൾ ഓരോന്നും ഈ മക്കൾക്ക് ഇന്ന് സുരക്ഷിതത്വം നൽകണമേ. അങ്ങയുടെ മാർഗങ്ങൾ ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നതിന്, അങ്ങയുടെ സ്വരം ഞങ്ങൾ ഇന്ന് കേൾക്കുന്നതിന് കർത്താവെ ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഭയം കൂടാതെ മുന്നോട്ട് നടക്കുന്നതിന്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് ദൈവമേ ഇന്നീ മക്കളെ സഹായിക്കണമേ. ഏത് അവസ്ഥയിലും ഏത് അപ്രതീക്ഷിതമായ വെല്ലുവിളികൾ മുന്നോട്ട് വന്നാലും എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്, അവൻ്റെ കരത്തിൽ ഞാൻ പിടിച്ചിരിക്കുന്നു എന്ന ആത്മബലം ഇന്ന് ഈ മക്കളെ മുന്നോട്ട് നയിക്കണമേ. ഇന്ന് ഇവരുടെ ജീവിതത്തിലുള്ള എല്ലാ ആഗ്രഹങ്ങളെയും അവരുടെ ഹൃദയത്തിലെ ആവശ്യങ്ങളെയും സ്വപ്നങ്ങളെയും ഇന്ന് അവിടുന്ന് സാധിച്ചു കൊടുക്കണമേ. പ്രത്യേകമായി ആരോടും പറയാൻ കഴിയാത്ത അവരുടെ വ്യക്തിപരമായ ആവശ്യങ്ങളിൽ ഇന്ന് നീ ഇടപെടണമേ. അത്ഭുതങ്ങളുടെ ദൈവമേ, അനേകരുടെ ജീവിതത്തിൽ നീ അത്ഭുതങ്ങൾ നടത്തി അവരുടെ ജീവിതത്തെ വിജയിപ്പിച്ച് മഹത്വപ്പെടുത്തിയ നാഥ, ഇന്നിവരുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നടത്തണമേ. ഞങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിയുന്ന നാഥ, ഈ മക്കളുടെ മേൽ ഇന്ന് കരുണ തോന്നി നിന്റെ അത്ഭുതം അവരുടെ ജീവിതത്തിൽ അവരാഗ്രഹിച്ചിരിക്കുന്ന, അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന, അവർ കാണാനായി കാത്തിരിക്കുന്ന ഒരു വലിയ അത്ഭുതം ഇന്ന് നീ അവരുടെ ജീവിതത്തിൽ നടത്തണമേ. ഇന്ന് അവർക്ക് ആത്മവിശ്വാസത്തോടെ നടക്കുന്നതിന് അവരെ സഹായിക്കണമേ. ഇന്നത്തെ ഇവരുടെ യാത്രകളെ, ഇവരുടെ പദ്ധതികളെ കർത്താവേ ഞാൻ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു.
ഞങ്ങൾ ഓരോരുത്തരും ഇന്ന് കഴിക്കുന്ന ഭക്ഷണം, പാനീയം, ഇന്ന് കുടിക്കുന്ന പാനീയങ്ങൾ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ സംസാരിക്കാൻ പോകുന്ന വ്യക്തികൾ, ഇന്ന് ഞങ്ങൾ കാണുന്ന വ്യക്തികൾ, ഇന്ന് ഞങ്ങളുടെ സംസാരം കേൾക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ, ഞങ്ങളുടെ പ്രാർത്ഥന ആവശ്യമായ വ്യക്തികൾ, ഇവരെയെല്ലാം നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ആരും ഇവരെ വഞ്ചിക്കാനോ ചതിക്കുവാനോ കെണിയിൽ അകപ്പെടുത്തുവാനോ ഇന്ന് നീ അനുവദിക്കല്ലേ. ഇവർക്കും ഇവരുടെ കുടുംബാംഗങ്ങൾക്ക് ചുറ്റും കർത്താവേ നിന്റെ സ്വർഗീയ സൈന്യങ്ങളെ നിർത്തി ഇവർക്ക് സംരക്ഷണം നൽകണമേ. ഇവരുടെ കുടുംബത്തിൽ രോഗികളായ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇവരിൽ രോഗികളായ ഓരോരുത്തർക്കും നീ സൗഖ്യം നൽകണമേ. അത്ഭുതങ്ങളുടെ ദൈവമേ, സൗഖ്യദായകനായ ഈശോയെ, ഈ മക്കളുടെ മേൽ നീ സൗഖ്യം നൽകി ഇവരാഗ്രഹിക്കുന്ന ആത്മരക്ഷ നൽകി, ഇവരാഗ്രഹിക്കുന്ന ഐശ്വര്യം നൽകി ഇവരുടെ ജീവിതത്തെ വീണ്ടും പടുത്തുയർത്തണമേ. എല്ലാ അവസ്ഥയിലും നിന്നെ ആശ്രയിക്കുവാൻ, നിന്നിൽ വിശ്വസിക്കുവാൻ, നിനക്ക് വേണ്ടി കാത്തിരിക്കുവാൻ കർത്താവേ ഇന്നീ മക്കളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവമേ, ഞങ്ങളുടെ എല്ലാവരുടെയും പാപങ്ങൾ ക്ഷമിച്ച് നിന്റെ കൃപാകടാക്ഷങ്ങൾ, നിന്റെ സൗഖ്യവും അത്ഭുതവും ഇന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയുന്നതിന് കൃപ തരണമേ. ഇന്നോളം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഹീലിംഗ് പ്രേയേഴ്സിന്റെ ഓരോ പ്രാർത്ഥനയിലൂടെയും നീ അനേകരുടെ ജീവിതത്തിൽ നടത്തിയ വലിയ അത്ഭുതങ്ങളുടെയും സൗഖ്യത്തിന്റെയും കണക്കുകൾ കർത്താവേ നിനക്ക് അറിവുള്ളതാണല്ലോ. അതിനാൽ ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ മേൽ നിന്റെ കരം വെച്ച് അവരെ ആശീർവദിക്കണമേ. അവർക്ക് ഹൃദയത്തിൽ, ശരീരത്തിൽ, മനസ്സിൽ സൗഖ്യം നൽകി ഈ മക്കളുടെ ജീവിതത്തെ ഇന്ന് സംരക്ഷിക്കുകയും ഉയർത്തുകയും ചെയ്യണമേ. അവരുടെ ഉദ്യമങ്ങളിലെല്ലാം നീ കൂടെയിരുന്ന് വിജയം നൽകി പരിപൂർണ സംരക്ഷണം നൽകണമേ. ഇന്ന് യാത്ര ചെയ്യുന്നവരെ നീ സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കും ഭവനത്തിനും നേരെയുള്ള ശത്രുവിന്റെ കെണിയിൽ നിന്ന് ഇന്ന് പരിപൂർണമായി ഞങ്ങളെ ഓരോരുത്തരെയും നീ സംരക്ഷിക്കണമേ. നിന്റെ തിരുക്കരം ഇന്ന് ഞങ്ങളുടെ മേൽ വെച്ച് ഞങ്ങൾക്കാവശ്യമായ നന്മകൾ നൽകി ഞങ്ങളെ ആശീർവദിക്കണമേ, ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.
പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിന്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ച് നിന്റെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നടത്തി ഇന്ന് നിന്നെ പരിപൂർണമായി സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.